അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ പത്തിരി നമ്മളിന്ന് സ്കൂൾക്ക് രാവിലെ ഉണ്ടാക്കി കൊടുത്ത ഒരു പിന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. രാവിലെ നമ്മൾ സ്കൂൾക്ക് കടി കൊടുക്കലുണ്ടല്ലോ ഇൻ്റർവെല്ലിനില്ല മാഷ്മാർക്കുള്ള കടി. അപ്പോൾ അവർ കുറച്ച് മതി കേട്ടോ. അപ്പോൾ എന്താ നോമ്പായ കാരണം നോമ്പില്ലാത്ത ഹിന്ദു സാറുമാർക്കുള്ള കടിയാണ് കേട്ടോ. അപ്പോൾ ഒരു 10-20 കടിയൊക്കെ മതി ഇപ്പോൾ. അപ്പോൾ അതിനുണ്ടാക്കി കൊടുത്തത് കഴിഞ്ഞിട്ട് ഞാൻ പൊരിച്ച പത്തിരി. അപ്പോൾ ഇന്നലെ ഞാൻ എന്താ സമൂസയ്ക്ക് ഉള്ളി ഇങ്ങനെ ഇരുന്ന് അരിഞ്ഞപ്പോൾ കട്ട്ലറ്റൊക്കെ അരിഞ്ഞപ്പോൾ ചോപ്പർ എടുത്തൂടെ എന്ന് ഓരോരുത്തരിങ്ങനെ കമൻറ്റ് ഇട്ടേന് കേട്ടോ. അപ്പോൾ ചോപ്പർ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇതിലിങ്ങോട്ട് അരിയുമ്പോൾ കാണാൻ പറ്റ ഇങ്ങോട്ട് അരഞ്ഞ പോലെ കേട്ടോ. അപ്പോൾ ഒരു നമ്മളെ മാവൊക്കെ കൂട്ടുമ്പോൾ വേറൊരു എന്തോ ഒരു പോലെ തോന്നിട്ട് എനിക്ക് ഇങ്ങനെ ലൂസായ പോലെയൊക്കെ ഇങ്ങനെ തോന്നിട്ടോ, കുഴഞ്ഞിങ്ങനെ ഒരു സുഖമില്ലാത്ത പോലെ തോന്നും. അതുകൊണ്ടാണ് ഞാനിത് എടുക്കാത്തത്. പിന്നെ ഇതിങ്ങനെ ഓരോന്നോരോ കഷ്ണമൊക്കെ ഇങ്ങനെ എടുക്കണ്ടേ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അതിലാണ്ട് അരിഞ്ഞിട്ട് വലിച്ച് ഒക്കെ റെഡിയാക്കി എടുത്തതിന് ശേഷം മസാലയൊക്കെ കൂട്ടി നമ്മളെ സമൂസേൻ്റെ ഷീറ്റൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കണ്. കുറച്ച് മൈദയൊക്കെ ഒന്ന് കലക്കിയെടുക്കണമൊക്കെ ഉണ്ട് സമൂസ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പിന്നെ ഉച്ചയ്ക്ക് ശേഷമല്ല, ഉച്ചക്ക് തന്നെയാണ് തുടങ്ങിയിരിക്കണം കേട്ടോ ഉണ്ടാക്കൽ ഇത്. പിന്നെ അപ്പോൾ ഞാൻ വല്ലാതെ ഓർഡറും കാര്യമൊന്നും ഇല്ലാതെ ഇപ്പോൾ രാവിലെ തന്നെ ഭയങ്കര തലവേദന കേട്ടോ. അപ്പോൾ ഞാൻ കുളിയൊന്നും കഴിയാതെ ഇങ്ങനെ ഒരുവിധം പണിയൊക്കെ മക്കളെ കൊണ്ട് എടുപ്പിച്ചാണ്ടാണ് സ്കൂളിലേക്കുള്ള കടിയൊക്കെ കൊടുത്താണ്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കിടന്ന് പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ച് സാവധാനം തലവേദനയൊക്കെ മാറിയതിന് ശേഷമൊക്കെ റെഡിയാവാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കേനി. അപ്പോഴാണ് കേട്ടോ ഈ ഒരു ഓർഡർ കിട്ടിയത്. അപ്പോൾ പിന്നെ തലവേദന ഒന്നും മെയിൻ ചെയ്തില്ല, പെട്ടെന്ന് നീച്ചിട്ട് ബാക്കിയുള്ള പണിയൊക്കെ തീർത്തങ്ങാണ്ട് നമ്മളിതേക്ക് കണ്ട് ജോയിൻ ചെയ്തിട്ടോ. നമുക്ക് ഇങ്ങനെ വർക്ക് കിട്ടുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മൾ അസുഖമൊക്കെ എങ്ങോട്ടാണ് പോകണമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളുണ്ട് പെട്ടെന്നുണ്ട് ചാടിക്കൊടന്ന് നീച്ച് നമ്മൾ പണിയെടുക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ സ്ഥിരം കൊടുക്കുന്ന ആൾക്കാരാകുമ്പോൾ പിന്നെ നമുക്കിത് തരും ഇല്ല സുഖമില്ല എന്നൊന്നും പറയലില്ല കേട്ടോ. ഒരുവിധം കഴിയണത് ഞാൻ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് ക്ഷീണവും അതിൻ്റെ ക്ഷീണവും പിന്നെ ഓൾറെഡി പിന്നെ എന്തോ ഒരു സുഖമില്ലാത്ത പോലെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ മുതൽ ഭയങ്കര തലവേദനേനും. അപ്പോൾ ഏതായാലും കുറച്ച് സമയമൊക്കെ റെസ്റ്റ് എടുത്തപ്പോൾ കുറേയൊക്കെ പോയി. പിന്നെ നമുക്ക് മരുന്നൊന്നും കഴിക്കാനൊന്നും പറ്റില്ലല്ലോ നോമ്പായത് കാരണം. അപ്പോൾ ഏതായാലും പിന്നെ സമൂസയൊക്കെ കിട്ടിയപ്പോൾ എന്താ അതൊക്കെ മെയിൻ്റെ ഇല്ലാതാക്കിങ്ങാണ്ട് പിന്നെ അപ്പോൾ അതിന് കുറേയൊക്കെ സമാധാനമായിന് കേട്ടോ. ഏതായാലും എന്നിട്ട് ഞാനിതൊക്കെ ഒന്ന് റെഡി ആയതിന് ശേഷമാണ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കണത്. അല്ലെങ്കിൽ നേരത്തെ കുളിയൊക്കെ കഴിയലുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യൽ.
അപ്പോൾ സമൂസ ഒരു 40 എണ്ണമാണ് ഓർഡർ. മുജാഹിദ് പള്ളിക്കാണ് കേട്ടോ ഇത് കൊടുക്കേണ്ടത്. ഓൽക്ക് നോമ്പുറക്കാനില്ലേ സമൂസയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്, ചിക്കൻ സമൂസ തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് കുറേ ഫ്രണ്ട്സുകൾ നമ്മളെ പിന്നെ വീഡിയോ കാണുന്ന ഒരുപാട് ഫ്രണ്ട്സുകൾ നമ്പറൊക്കെ എല്ലാം കാണുന്ന ആൾക്കാരൊക്കെ കമൻറ്റിൽ നിന്ന് എടുത്തിട്ട് വിളിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയലുണ്ടല്ലോ നിങ്ങളോട്. അപ്പോൾ കുറേ ആൾക്കാർ വിളിക്കും, കുറേ ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. അപ്പോൾ അവരൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചു, എങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ ഇങ്ങനെ കഴിയണത്, എങ്ങനെ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണത് ഓലിങ്ങനെ ചോദിക്കൂട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇങ്ങനെ പിന്നെ പണി ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ, ഞാൻ അവരോട് പറയും, മനസ്സുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ അറിയട്ടെ. നമുക്ക് അതിനുള്ളൊരു മനസ്സുണ്ടായാൽ മതി. അപ്പോൾ നമ്മൾ ഏത് പണിയാണെങ്കിലും എത്ര കൂടുതൽ വർക്ക് ഉണ്ടെങ്കിലും അത് താനെ അങ്ങനെ ആയി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഭയങ്കര ഭാരമാണ്, എങ്ങനെ ഇപ്പോൾ ഇത് ചെയ്യാമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മളെ പരിപാടികളൊന്നും നടക്കാത്തത്. അത് വിഷയമില്ലാതെ ആയാൽ കുഴപ്പമൊന്നുമില്ല, സുഖസുന്ദരമായിട്ട് എന്തൊരു ഇതും നമുക്ക് കഴിയൂലാന്ന് തോന്നണതാണെങ്കിലും അത് പെട്ടെന്ന് നമ്മളെ കൊണ്ട് ചെയ്ത് പിന്നെ തീർക്കാൻ കഴിയും. പിന്നെ കുറച്ച് എക്സ്പീരിയൻസും കൂടി വേണമെന്നുണ്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് വിളിച്ചിട്ട് അവരെ പിന്നെ നമ്മളെ പൂവട ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ കണ്ട് പൂവടയൊക്കെ സ്കൂൾക്കും അവിടേക്കൊക്കെ കൊടുക്കലെടുത്തിന്നൊക്കെ ഓരോ കൂട്ടുകാർ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്ക് ഓലെ സന്തോഷം കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോയിൽ ഓരോരുത്തർക്കും പ്രചോദനമാവുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ തൊട്ടയൽവക്കത്ത് തന്നെ ഇവിടെ പയർ കൃഷി ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അവിടുന്ന് അവരിങ്ങനെ കൊടുത്തപ്പോൾ നമ്മൾ വാങ്ങിക്കൊടുന്ന നല്ല പച്ച പയറാണ് കേട്ടോ, നല്ല പിന്നെ ഫ്രഷ് പയറാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉപ്പേരി വെക്കാനാണ് കേട്ടോ. ഞാൻ നമുക്ക് സമൂസയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിലും പിന്നെ ഇന്നലെ മന്തിയൊക്കെ വെച്ചപ്പോൾ ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഭക്ഷണത്തിൻ്റെ കൊണ്ടാണോ തലവേദന എന്നൊക്കെ തോന്നിപ്പോയിട്ടോ. അപ്പോൾ എന്താ ഇന്ന് നമ്മൾ സാദാ ചോറാണ് കേട്ടോ. സാദാ ചോറാകുമ്പോൾ നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വേറെ കടിയൊന്നും ഞാൻ ഉണ്ടാക്കണില്ല കേട്ടോ. എണ്ണക്കടി ഐറ്റംസ് പിന്നെ എന്താ പിന്നെ ഉണ്ടാക്കുക, വേണോ വേണ്ടേ എഴുതിയാണ്ട് പിന്നെ ഞാൻ വേഗം പെട്ടെന്ന് ഉണ്ടാക്കണ സമയമില്ലേനു കേട്ടോ. സമൂസയൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോത്തിന് പിന്നെ സമയം കുറച്ചുള്ളേനി. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്നില്ല കടി ഉണ്ടാക്കി കേട്ടോ. മുട്ട ബജിയാണ് കേട്ടോ നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിക്കണത് മുട്ട ബജിയാണ്. പിന്നെ സമൂസയൊക്കെ ചോറൊക്കെ വെന്ത അടുപ്പത്ത്, ഞാനിവിടെ അടുപ്പിൽ സിമെൻറ്റ് ഇട്ട കാരണം അത് ഇനി പെട്ടെന്ന് കത്തിക്കണ്ട, അവിടെ നിൽക്കട്ടെ. അധികം ഗ്യാസിലാണ് ഇപ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പുറത്ത് നമ്മൾ കമ്പിയടുപ്പ് വെച്ചിട്ട് ഇങ്ങനെ കത്തിക്കലാണ് കേട്ടോ. അപ്പോൾ സമൂസയൊക്കെ ഞാൻ പൊരിച്ചെടുക്കാൻ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത് തന്നെയാണ്. ഇന്ന് ഞാൻ മൊത്തത്തിലൊന്നും വീഡിയോയിൽ ഒന്നും ഒരുപാട് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ മക്കളെ നമ്മൾ. അപ്പോൾ സമൂസയൊക്കെ ചിറ്റിങ്ങാണ്ട് ഞാൻ കുറേ സമയം ഇനി അവിടെ വെച്ചിട്ട് ചോറ് വെന്തിട്ട് സാവധാനം പിന്നെ പൊരിച്ചെടുക്കുക, ഒരു അരമണിക്കൂർ മുന്നേയൊക്കെ പൊരിച്ചെടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സോനു കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അത് അങ്ങോട്ട് കടി അങ്ങോട്ട് അവനോട് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞേക്കാണ്. അപ്പോൾ നമ്മളെ പിന്നെ ഏൽപ്പിച്ച ആൾ മാഷാണ് കേട്ടോ. മാഷ് അങ്ങോട്ട് വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകും.
അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ ചക്കക്കുരു പുളിയിടാനുള്ള പരിപാടിയാണ് കേട്ടോ. കുഞ്ഞി ചക്കക്കുരുവാണ്. നമുക്ക് ഇപ്രാവശ്യം ചക്കയും ചക്കക്കുരു ഒന്നും കിട്ടിയിട്ടില്ല. അത് നമ്മൾ അയൽവാസിക്ക് എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയൽവാസി വിരുന്ന് പോയിടന്ന് എനിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ ചക്കക്കുരു. അതാണ് ഈ കുഞ്ഞ് ചക്കക്കുരുവാണ്. അപ്പോൾ സമയമൊന്നുമില്ല, ഇല്ല സമയത്ത് പെട്ടെന്ന് അത് തൊലിച്ചെടുക്കുകയാണ് കേട്ടോ. ചക്കക്കുരും ഉണക്കൽ മീനും പയറുപ്പേരിയും അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ പിന്നെ കറി ഐറ്റംസുകൾ. പിന്നെ കുറച്ച് ബീഫുണ്ട് കേട്ടോ. അപ്പോൾ ബീഫിനോടൊന്നും പിന്നെ താല്പര്യമില്ലേനു കേട്ടോ. നമുക്ക് ഇതിലേക്ക് കോമ്പിനേഷൻ ഉണക്കൽ മീനാണല്ലോ. അപ്പോൾ ഉണക്കൽ മീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു ഓൾറെഡി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് പൊരിച്ചിങ്ങാണ്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചപ്പം ഭയങ്കര റാഹത്ത് കേട്ടോ. ചോറ് തിന്നൽ പിന്നെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം പിന്നെ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഭക്ഷണം കഴിക്കുക. ആ ജ്യൂസും എന്തെങ്കിലും ഒരു എണ്ണക്കടി കഴിച്ചിരിക്കണമെങ്കിൽ നമ്മൾ ഇശാവും തറാവീഹും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുക കേട്ടോ. ചക്കക്കുരുക്കെ തൊലിച്ചതിന് ശേഷം ഒക്കെ അടുപ്പത്ത് വെച്ചൊക്കെ റെഡി ആയതിന് ശേഷം ബാങ്ക് കൊടുക്കാനായപ്പോൾ ഇതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. മുന്തിരിയാണ് കേട്ടോ ജ്യൂസ് അടിച്ചിരുന്നത്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമ്മൾ സാധാ വത്തക്കയൊക്കെ ഒന്നും ഉണ്ടാവില്ല, അതൊക്കെ തന്നെയാണ് കേട്ടോ മുട്ട ബജി. അപ്പോൾ ചക്കക്കുരുക്കെ നന്നായിട്ട് വെന്തിക്കണത്. ഇതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. പിന്നെ ഉണക്കൽ മീൻ ഞാൻ കഴുകി റെഡിയാക്കി വെച്ചിനി. മുളകും മഞ്ഞളൊക്കെ തേച്ചിങ്ങാണ്ട് അവിടെ വെച്ചിക്കണ്. അപ്പോൾ അത് പൊരിച്ചണം. പയറുപ്പേരി റെഡി ആയിക്കണ്. അപ്പോൾ ഉണക്കലൊക്കെ പൊരിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിക്കൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരു ക്ഷീണത്തിനൊക്കെ ഒരു പിന്നെ ഒരു റാഹത്ത് കേട്ടോ. ഈ ചോറും കറിയൊക്കെ കഴിച്ചപ്പോൾ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സുഖമുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ ഈ ഉണക്കലൊക്കെ നോമ്പുറക്കുമ്പോൾ കഴിക്കാന്നൊക്കെ ചോദിച്ചിട്ടോ ചിലവരൊക്കെ ഒന്ന് ഉണക്കൽ മീൻ പറയുമ്പോൾ എങ്ങനെയാണ് എന്നെക്കൊണ്ട് അതിനൊക്കെ കഴിയണത് തോന്നും. പക്ഷെ എനിക്ക് ഇങ്ങനത്തതൊക്കെയാണ് കേട്ടോ മക്കളെ ഇഷ്ടം. എന്താണാവോ ഈ കറിയും ഈ ചോറൊക്കെ ഭയങ്കര തിന്നപ്പോൾ ഒരു റാഹത്തുണ്ടായിരുന്നു കേട്ടോ, ഒരു സുഖം ഉണ്ടായിന്. എന്തായാലും തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ നമ്മൾ കഴിക്കുക. തറാവീഹൊക്കെ പിന്നെ നമ്മളെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ ഉസ്താദ് വന്നിട്ട് ചെറിയൊരു മൗലാരുട്ടി വന്നിട്ട് ഇവിടെ ചുറ്റുവട്ടത്തിലെല്ലാവരും കൂടിയിട്ട് നമ്മളെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് തറാവീഹ് നമസ്കാരമൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോറൊക്കെ വിളമ്പി ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കൽ കേട്ടോ. ഇനിയിപ്പോൾ കടിയാണെങ്കിലും കറി ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ജ്യൂസും ഇതും കഴിച്ചിട്ട് നമ്മൾ പിന്നെ അങ്ങനെ നിൽക്കും. പിന്നെ നിസ്കാരം കഴിയണത് വരെ അങ്ങനെ നിൽക്കലാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.